ബൽറാമിന്റെ സെറ്റിൽ മകൾക്ക് വേണ്ടി ചാൻസ് ചോദിച്ചു വന്ന അച്ഛൻ മഞ്ജു വാര്യരെ അമ്പരപ്പിച്ച് ഉർവശിയുടെ വെളിപ്പെടുത്തൽ. ഇൻസ്പെക്ടർ ബൽറാം എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ നടി മഞ്ജു വാര്യരുടെ അച്ഛൻ മകൾക്കു വേണ്ടി ചാൻസ് ചോദിച്ചു വന്ന കഥ പറഞ്ഞ് നടി ഉർവശി. ഷൂട്ടിംഗ് നടക്കുന്ന വീട്ടിലെ അമ്മയാണ് മഞ്ജുവിന്റെ അച്ഛനെ പരിചയപ്പെടുത്തിയത്. മഞ്ജുവിന്റെ ചിത്രങ്ങളടങ്ങിയ ആൽബം കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം അന്ന് സംസാരിച്ചതെന്ന് ഉർവശി ഓർത്തെടുത്തു. തേരി മേരി എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിൽ സംസാരിക്കുന്നതിന് ഇടയിലാണ് ഉർവശി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മഞ്ജു വാര്യറും ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തിരുന്നു. ഉർവശിയുടെ വാക്കുകൾ: എന്റെ ഓർമ്മയിൽ ഇൻസ്പെക്ടർ ബൽറാം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നത് കണ്ണൂർ ഒരു വീട്ടിലായിരുന്നു. ഞാൻ പുറത്തേക്ക് വരുമ്പോൾ എന്നെ മൂന്നാല് പ്രാവശ്യം ഒരാൾ കൈ കാണിക്കുന്നുണ്ട്. കുറച്ച് ആൽബം ഒക്കെ ഉണ്ട് കയ്യിൽ. അപ്പോൾ അവിടുത്തെ ആ വീട്ടിലെ അമ്മ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇദ്ദേഹത്തിന്റെ മകളുണ്ടല്ലോ, നല്ല ആർട്ടിസ്റ്റാണ്, നല്ലവണ്ണം ഡാൻസ് ചെയ്യൂട്ടോ, ഒന്ന് കണ്ടു നോക്കൂ എന്ന്. ഞാൻ ആൽബം നോക്കിയപ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ നീട്ടി വരച്ചൊരു കുട്ടിയുടെ പടം, കൊച്ചു മഞ്ജു. ഞാൻ ഇങ്ങനെ കുറെ ഫോട്ടോ നോക്കി. ഞാൻ ചോദിച്ചു, സിനിമയിൽ ഇതിനു മുൻപ് അഭിനയിച്ചിട്ടുണ്ടോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, നല്ല ആഗ്രഹമൊക്കെ ഉണ്ട് എന്ന്. അദ്ദേഹത്തെ ആ ഷൂട്ടിങ്ങിന്റെ ആരോ പ്രധാനപ്പെട്ട ഒരാളാണ് അവിടെ കൊണ്ടുവന്നത്. എല്ലാത്തിനും നല്ല കഴിവൊക്കെയാണ് കുട്ടിക്ക് കേട്ടോ എന്ന് ആ അമ്മ പറഞ്ഞു. ഉർവശി അവരോടൊക്കെ ഒന്ന് പറയണേ എന്നും പറഞ്ഞു. ഞാൻ പറയാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. കുറച്ചു കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തെ ശശിയേട്ടനെ, അതായത് I V Sasi, പരിചയപ്പെടുത്താമെന്ന് കരുതി നോക്കിയപ്പോഴേക്കും അദ്ദേഹം പോയി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞിട്ടില്ല മഞ്ജുവിനോട്. അത്ഭുതത്തോടെയാണ് മഞ്ജു ഈ കഥ കേട്ടത്. തന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തിയ നടിയാണ് ഉർവശിയെന്ന് മഞ്ജു വാര്യർ പറഞ്ഞു. ഉർവശി ചേച്ചിയൊക്കെ കുട്ടിക്കാലം മുതൽ ഞാൻ കണ്ട് അന്തം വിട്ട് ആരാധിച്ച് ബഹുമാനിച്ചു വന്ന മഹാനടിയാണ്. ഇപ്പോഴും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ചേച്ചിയുടെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്കിപ്പോഴും ഒരു അമ്പരപ്പാണ്. ഉർവശി ചേച്ചിയോടൊപ്പം ഒരു സദസ്സിലെങ്കിലും ഇരിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്, മഞ്ജു പറഞ്ഞു. ഉർവശിയുടെ മകളുടെ സിനിമാ പ്രവേശനത്തിനും മഞ്ജു വാര്യർ നന്മകൾ നേർന്നു. വലിയൊരു പാരമ്പര്യമാണ് കുഞ്ഞാറ്റയ്ക്ക് മുൻപോട്ട് കൊണ്ടുപോകാനുള്ളതെന്നായിരുന്നു മഞ്ജുവിന്റെ വാക്കുകൾ. സിനിമാ സെറ്റുകളിൽ വെച്ച് മുകേഷ് തന്നെ പറ്റിക്കുന്ന കഥയും ഉർവശി പറഞ്ഞു. സി ബി ഐ ഡയറി കുറിപ്പ് എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് തിരുനെല്ലിക്കാട് പൂത്തു തിര തിന്നാൻ കിളിയിറങ്ങി എന്ന പാട്ട് താൻ എഴുതിയതാണ് എന്ന് പറഞ്ഞ് മുകേഷ് തന്നെ പറ്റിച്ചിട്ടുണ്ട് എന്ന് ഉർവശി പറയുന്നു. പിന്നീടാണ് തനിക്ക് പറ്റിയ തെറ്റ് മനസ്സിലായതെന്നും തിരിച്ച് മുകേഷിന് പണി കൊടുക്കാൻ ഒരിക്കലും കഴിഞ്ഞിട്ടില്ല എന്നും ഉർവശി വെളിപ്പെടുത്തി. ഉർവശിയുടെ വാക്കുകൾ ഇങ്ങനെ: പണ്ട് ഈ മുകേഷ് ഏട്ടന് എന്നെ പറ്റിക്കുന്നതായിരുന്നു സ്ഥിരം ജോലി. ഞാൻ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള പടമായിരുന്നു അത്. എല്ലാവരും എല്ലാ പടത്തിലും കാണും. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെയും കുടുംബകാര്യങ്ങളൊക്കെ അറിയാം. സി ബി ഐ ഡയറി കുറിപ്പ് എന്ന സിനിമ, ക്യാപ്റ്റൻ രാജുവേട്ടനൊക്കെയുണ്ട്. അവിടെ മുകേഷ് ഏട്ടൻ ഇങ്ങനെ ഒറ്റയ്ക്കൊരു സ്ഥലത്ത് പോയിരിക്കുന്നു. താടിക്ക് കൈകൊണ്ട് തൊട്ടുകൊണ്ട് ഇങ്ങനെ നോക്കുന്നു.
ഒരു പേനയും പേപ്പറും എടുത്തിട്ട് എന്തോ എഴുതി. ഞാൻ ചോദിച്ചു, എന്താ മുകേഷ് ഏട്ടാ, എന്തോന്നാ എഴുതുന്നേ? അപ്പോൾ മുകേഷ് ഏട്ടൻ, ഉർവശി എല്ലാവരും എന്നെ കളിയാക്കുന്നു, എനിക്ക് പാട്ടൊക്കെ എഴുതണം എന്നുണ്ട്, ഉർവശിക്കറിയില്ലേ നമ്മുടേതൊക്കെ ഒരു നാടക കുടുംബമല്ലേ, എനിക്ക് പാട്ടൊക്കെ എഴുതണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ അവരൊക്കെ പറയുന്നു മുകേഷിന് പാട്ട് എഴുതാനൊന്നും അറിയില്ല, വലിയ വയലാർ എന്നാണ് വിചാരം എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഉടനെ എനിക്ക് സെന്റിമെന്റ്സ് വരും. ഞാൻ പറഞ്ഞു, ആര് പറഞ്ഞു മുകേഷ് ഏട്ടന് അറിയില്ലെന്ന്? ഇവരാണോ തീരുമാനിക്കുന്നത്? മുകേഷ് ഏട്ടൻ എഴുത്, എഴുതിയിട്ട് എന്നെ വായിച്ചു കേൾപ്പിക്ക് എന്ന് പറഞ്ഞ് ഞാനൊരു വലിയ സപ്പോർട്ട് ചെയ്യുന്ന വലിയ ഒരാളായിട്ട് നിൽക്കുകയാണ്. അപ്പോഴും ഈ ഒറിജിനൽ സ്വഭാവത്തെക്കുറിച്ച് ഞാൻ മറന്നുപോയി. പിന്നെയും പിന്നെയും ഞാൻ പറ്റിക്കപ്പെടും. മുകേഷ് ഏട്ടൻ ശരി ഉർവശി എന്ന് പറഞ്ഞ് ഇങ്ങനെ എഴുതി. എന്നിട്ട് കളിയാക്കത്തില്ലല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല ചേട്ടാ, കളിയാക്കത്തില്ല. ഞാൻ നോക്കിയപ്പോൾ തിരുനെല്ലിക്കാട് പൂത്തു, തിരതിന്നാൻ കിളിയിറങ്ങി, കിളിയാട്ടും പെണ്ണെ കളിയാടാൻ വായോ, അങ്ങനെ എഴുതിയിരിക്കുന്നു. ഞാൻ പറഞ്ഞു, സൂപ്പർ ആയിരിക്കുന്നു മുകേഷ് ഏട്ടാ, കൃത്യമായി പ്രാസമൊക്കെ ഒപ്പിച്ച് ഭയങ്കര രസമായിരിക്കുന്നു. എന്നിട്ട് ഞാൻ അവിടെ ഇരുന്ന മറ്റുള്ളവർക്ക് കൊണ്ട് കാണിച്ചപ്പോൾ അവരുടെയൊക്കെ എക്സ്പ്രഷൻ പുച്ഛത്തോടെയായിരുന്നു. അപ്പോൾ മുകേഷ് ഏട്ടൻ, കണ്ടോ ഞാൻ പറഞ്ഞില്ലേ എന്നെ കളിയാക്കുന്നു എന്ന്. ഞാൻ പറഞ്ഞു, മുകേഷ് ഏട്ടൻ അവരെയൊന്നും വകവെക്കേണ്ട. മുകേഷ് ഏട്ടൻ ചോദിച്ചു, ഞാൻ ട്യൂൺ ചെയ്യട്ടെ? ഞാൻ പറഞ്ഞു, ട്യൂൺ ചെയ്യേ. ലൊക്കേഷനിൽ ഉള്ളവർക്കൊക്കെ അറിയാം കേട്ടോ ഈ നാടകം, അവിടെയാണ് എന്റെ നാണക്കേട്. മുകേഷ് ഏട്ടൻ ഓരോന്ന് കാണിച്ചിട്ട് പാടി. തിരുനെല്ലിക്കാട് പൂത്തു, തിന തിന്നാൻ കിളിയിറങ്ങി. ഞാൻ പറഞ്ഞു, അയ്യോ ഭഗവാനെ, എന്തൊരു നല്ല ട്യൂൺ ചേട്ടാ, സൂപ്പർ ആയിരിക്കുന്നു, നന്നായിരിക്കുന്നു. ആണല്ലേ ഉർവശി? ഇത് ഉർവശി വെച്ചോ, ആരെയും കാണിക്കല്ലേ, എനിക്ക് ഈ പരിഹാസം കേൾക്കാൻ വയ്യ. നമ്മുടെ കുടുംബത്തിന്റെ വാല്യൂ ആർക്കും അറിയില്ല. ഞാനത് ഭദ്രമായി വെച്ചിട്ട് ഓരോരുത്തരും ചോദിച്ചു, നിങ്ങൾ കേട്ടോ മുകേഷ് ഏട്ടന്റെ പാട്ട്? അവർ പറഞ്ഞു, ഇല്ല. സത്യത്തിൽ അവർക്കൊക്കെ കാര്യമറിയാൻ കേട്ടോ. പക്ഷെ ബഹദൂറങ്കിൾ മാത്രം എന്നോട് പറഞ്ഞു, അടുത്ത ഡയലോഗ് ഏതാണെന്ന് നോക്ക്, മുകേഷിന്റെ പാട്ട് നോക്കിക്കൊണ്ട് നടക്കാതെ എന്ന്. പിറ്റേന്ന് രാവിലെ ഞാൻ അവിടെ നിന്ന് എറണാകുളത്തോട്ട് പോവുകയാണ്, വേറൊരു പടത്തിന്റെ ഷൂട്ടിങ്ങിന്. വണ്ടിയിൽ കയറിയിരുന്നപ്പോൾ ഡ്രൈവർ കുട്ടപ്പൻ ചേട്ടനാണ്. അന്നത്തെ മുഖ്യമന്ത്രി കരുണാകരന്റെ പൈലറ്റായിട്ട് പോയ കുട്ടപ്പനാ. കുട്ടപ്പന്റെ വണ്ടിയാ, പെട്ടെന്ന് കൊണ്ടുവന്ന് വിടും, ഭയങ്കര സ്പീഡാ. അഞ്ചു മിനിറ്റ് ആയപ്പോ ഞാൻ പറഞ്ഞു, കുട്ടപ്പ പാട്ടിട്. കുട്ടപ്പൻ പാട്ടിട്ടു. കുറെ പാട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. കാസറ്റാണെന്ന്. അന്നൊക്കെ നേരത്തെ കാസറ്റ് ഇറക്കുമല്ലോ. അപ്പോ ഞാൻ കേൾക്കുകയാണ്, തിരുനെല്ലിക്കാട് പൂത്തു, തിരുനെല്ലിക്കാട് പൂത്തു. ഞാൻ അവിടെ ഇരുന്ന് അന്തം വിട്ടു. അതിനിടയ്ക്ക് ഈ പാട്ട് സിനിമയിലും എടുത്തോ എന്നായി ഞാൻ. കുട്ടപ്പൻ എന്നോട് ചോദിച്ചു, ഏത് പാട്ട് ചേച്ചി എന്ന്. ഞാൻ പറഞ്ഞു, ഇന്നലെ മുകേഷ് ഏട്ടൻ എഴുതിയ പാട്ട് ഇന്ന് സിനിമയിൽ വന്നിരിക്കുന്നു എന്ന്. അപ്പോൾ കുട്ടപ്പൻ പറഞ്ഞു, ചേച്ചി ഇത് ജോഷി സാറിന്റെ പടത്തിലെ പാട്ടാണ്, മുകേഷ് ഏട്ടനും പാർവതിയും കൂടെ അഭിനയിച്ചത്, ഞാനല്ലേ കൊണ്ടുവന്നു വിട്ടത് എന്ന്. എനിക്കാണെങ്കിൽ മുകേഷ് ഏട്ടനെ അപ്പോൾ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെ എടുത്ത് കറക്കി എറിയണം. എനിക്ക് മാനക്കേട് സഹിക്കാൻ വയ്യ. ഞാൻ ആ ലൊക്കേഷനിൽ എല്ലാവരോടും പറഞ്ഞില്ലേ ആ പാട്ടിനെ കുറിച്ച്. നാല് ദിവസം കഴിഞ്ഞ് പോണം ആ ലൊക്കേഷനിൽ, മുകേഷ് ഏട്ടനെ കാണണം. എല്ലാവരുടെയും മുൻപിൽ വെച്ച് എന്ത് പറഞ്ഞു തോൽപ്പിക്കും.
മുകേഷ് ഏട്ടനെ തോൽപ്പിക്കാൻ പറ്റില്ല. ശരിക്കും ജീവിതത്തിൽ നമ്മളെക്കുറിച്ച് ഒരാൾ കളിയാക്കിയാലും നമ്മൾ ചിരിച്ചു പോകുന്ന ഒരൊറ്റ ആളിനെയേ ഞാൻ കണ്ടിട്ടുള്ളൂ, അത് മുകേഷ് ഏട്ടനാണ്. ഹ്യൂമർ അവതരിപ്പിക്കുന്ന സിനിമയിൽ ഒരുപാട് പേരെ ഞാൻ എല്ലാ ഭാഷയിലും കണ്ടിട്ടുണ്ട്. പക്ഷേ മുകേഷ് ഏട്ടന്റെ അത്രയും സ്പോണ്ടേനിയസ് ആയി തമാശ പറയുന്ന ആളെ കണ്ടിട്ടില്ല. നമ്മളെ കൂടെ ചിരിപ്പിക്കുകയും ഒരു സെക്കൻഡ് ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന തമാശ പറയുന്ന ആളാണ് മുകേഷ് ഏട്ടൻ. ഞാൻ ആ ലൊക്കേഷനിൽ തിരിച്ചു ചെന്ന ഉടനെ ഗുഡ് മോർണിംഗ് പറഞ്ഞു. അപ്പോൾ ഓരോരുത്തർ വന്ന് ചോദിച്ചു, മുകേഷിന്റെ പാട്ടെവിടെ? ഞാൻ പറഞ്ഞു, എനിക്ക് അപ്പോഴേ അറിയാം വേറെ സിനിമയിലെ പാട്ടാണ്, ഞാൻ ചുമ്മാ അഭിനയിച്ചതാണ് എന്ന്. അതുപോലെ ഏതെല്ലാം സന്ദർഭങ്ങൾ ഈ പടത്തിൽ മുകേഷ് ഏട്ടൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, മുകേഷ് ഏട്ടൻ ഉണ്ടോ? അയ്യോ സൂപ്പർ ആയിരിക്കും, കാരണം ലൊക്കേഷനുകൾ ആനന്ദകരമാക്കാം, കുറെ കഥ കേൾക്കാം, നമ്മളെ തന്നെ പരിഹസിക്കും, നമ്മളെ തന്നെ പറ്റിക്കും, എന്നാലും കൂടെ ഇരുന്ന് നമ്മൾ കഥ കേൾക്കും.